നമസ്കാരം. iran ഭരണകൂടം കുറേ നാളുകളായി നടത്തുന്ന പ്രഖ്യാപനമുണ്ട്, ഞങ്ങൾ ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കുമെന്ന്. നേരത്തെ രണ്ട് ആക്രമണങ്ങൾ നടത്തി എങ്കിലും അതെല്ലാം തന്നെ വിഫലമായ ആക്രമണങ്ങളായിരുന്നു. രണ്ട് പ്രാവശ്യവും ഇസ്രായേൽ ആൾനാശം പോലും ഉണ്ടായില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി khameni ഞങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. മാത്രമല്ല, രണ്ട് തവണ മാത്രമാണ് iran ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. അത് പ്രതീകാത്മക ആക്രമണമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. മൂന്നാമതൊരാക്രമണം ഏത് നിമിഷം ഉണ്ടാകും എന്ന് iran ഭീഷണിപ്പെടുത്തുമ്പോഴും ഇസ്രായേലിന് യാതൊരു കുലുക്കവുമില്ല. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu Iran ജനതയെ അഭിസംബോധന ചെയ്തിരിക്കുകയാണ്. തൻ്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, Netanyahu മുന്നറിയിപ്പ് നൽകുന്നത്, ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിനെ ആക്രമിക്കാൻ iran ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങളെ ഞങ്ങൾ കുത്തുപാളയെടുപ്പിക്കും എന്ന് തന്നെയാണ്. നിങ്ങളുടെ സാമ്പത്തികമായി ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കും എന്നാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ മുന്നറിയിപ്പ്. iran ജനതയോട് തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് Netanyahu അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. ഇറാനിലെ മതഭരണകൂടത്തിന് ഇസ്രായേലിനെ അല്ല പേടി, സ്വന്തം ജനങ്ങളെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അവിടുത്തെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിക്കുന്നവരാണ്, അതിനായി പരിശ്രമിക്കുന്നവരാണ്. അതിനെല്ലാം അടിച്ചമർത്തി മതത്തിൻ്റെ ചട്ടക്കൂടിൽ ഭരണം നടത്തുന്ന അവിടുത്തെ ഭരണകൂടത്തിനെതിരെ അതിശക്തമായ തോതിലുള്ള വിമർശനം തന്നെയാണ് Netanyahu നടത്തിയത്. ഫലത്തിലൊരു യുദ്ധപ്രഖ്യാപനം എന്ന് വേണമെങ്കിൽ പറയാം. ചുരുക്കം ഇതാണ്, iran ഇനി ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല, അവരെ എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങൾ മുഴുവൻ ഇല്ലാതാക്കും എന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഇറാൻ്റെ പ്രധാന വരുമാന മാർഗമെന്ന് പറയുന്നത് എണ്ണയാണ്. എണ്ണപ്പാടങ്ങളും റിഫൈനറികളെല്ലാം തകർത്ത് തള്ളിയാൽ പിന്നെ iran ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാം Netanyahu തൻ്റെ വാക്കുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ iran മറ്റു രീതിയിലൊന്നും സാമ്പത്തിക വിലക്കേർപ്പെടുത്താൻ ഇസ്രായേലിന് കഴിയുകയില്ല. അതുകൊണ്ട് Netanyahu പറയുകയാണ്, ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ ഞങ്ങളെ നേരെ ആക്രമിക്കാൻ വന്നാൽ അതിൻ്റെ തിരിച്ചടി നിങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്കായിരിക്കും ലഭിക്കുക എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നുണ്ട് എങ്കിലും അതൊന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. മാത്രവുമല്ല, america ശക്തമായ പിന്തുണയുമായി ഇസ്രായേലിനൊപ്പമുണ്ട്. കൂടാതെ അടുത്ത് donald trump ആണ് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നത് എന്ന കാര്യം കൂടി ഉറപ്പായതോടെ iran ശരിക്കും വരണ്ട അവസ്ഥയിലാണ്. കാരണം ട്രംപിനെ സംബന്ധിച്ച് iran അദ്ദേഹത്തിനെ കൺകണ്ട ശത്രുവാണ്. iran ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ച ദിവസം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്ന ട്രംപ് തന്നെ അന്ന് പറഞ്ഞത്, ഇസ്രായേൽ അടിയന്തരമായി ചെയ്യേണ്ട കാര്യം ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ, എണ്ണ കിണറെല്ലാം നശിപ്പിച്ച് കളയാനാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നിലപാടുള്ള ഒരാൾ അമേരിക്കയുടെ ഭരണത്തിലിരിക്കുമ്പോൾ തങ്ങൾക്ക് അത്ര സുരക്ഷിതമല്ല കാര്യങ്ങളെന്ന് iran ഭരണകൂടത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഭീഷണി മുഴക്കുന്നതല്ലാതെ അവർ ഒന്നും തന്നെ ചെയ്യാൻ ഇപ്പോഴും തയ്യാറാകാത്തത്. മാത്രവുമല്ല, നെതന്യാഹുവിൻ്റെ ഈ പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേൽ മറ്റൊരു അറിയിപ്പ് കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങളുള്ള, അതായത് ആണവ മിസൈലുകൾ പ്രയോഗിക്കാൻ കഴിവുള്ള ഡ്രാഗൺ എന്ന പേരിലുള്ള ഒരു അന്തർവാഹിനി കൂടി എത്തുന്നു. ഈ അന്തർവാഹിനിയുടെ പണി ജർമ്മനിയിൽ നടക്കുകയാണ്. ലോകത്തെ ഒരുപക്ഷെ ഇന്ന് ഏറ്റവും നൂതനമായ സംവിധാനങ്ങളുള്ള ഒരു അന്തർവാഹിനിയായിരിക്കും ഈ ഡ്രാഗൺ. ഡ്രാഗൺ കൂടി എത്തുന്നതോടെ തങ്ങളുടെ തീരങ്ങൾ അതീവ സുരക്ഷിതമാകുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഏതെങ്കിലും രാജ്യത്ത് നിന്നൊരു ആണവ ആക്രമണം ഉണ്ടായാൽ അതിനെ തടയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സബ്മറൈനുകൾക്ക് അഥവാ അന്തർവാഹിനികൾക്കുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തുന്നത്. ഏതായാലും നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനവും ഈ പുതിയ അന്തർവാഹിനി പുറത്തിറക്കുന്ന വാർത്തയും നമ്മൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ്. ഈ അന്തർവാഹിനി അടുത്ത വർഷം മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ എങ്കിൽ പോലും ഇസ്രായേലിൻ്റെ കൈവശം ആദ്യം നൂതനമായ അതിശക്തമായ തോതിലുള്ള ആയുധ ശേഖരമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. america അവരുടെ പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്. അതുപോലെ യുദ്ധക്കപ്പലുകൾ ഗൾഫ് മേഖലയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ iran എന്തെങ്കിലും ഒരു ആക്രമണത്തിന് തുനിഞ്ഞാൽ പിന്നെ ആ രാജ്യം കാണില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ പരമോന്നത മതനേതാവ് അയത്തുള്ള khameni ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ നിശബ്ദത പാലിക്കുന്നത്. ഇറാനിലെ പ്രസിഡന്റായ പെഷസ്കിയാൻ പുരോഗമന ചിന്താധികാരനാണ്. അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളോട് അല്പം അനുകൂല നിലപാടുള്ള ആളാണ്, യാഥാർത്ഥ്യബോധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ പെഷസ്കിയാൻ പലപ്പോഴും khameni ഉപദേശിക്കാറുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്, ഒരു കാരണവശാലും ഇസ്രായേലുമായി യുദ്ധം ചെയ്യാൻ പോകരുത്, അത് നമുക്ക് ദോഷം ചെയ്യുമെന്ന്. ഏതായാലും നെതന്യാഹുവിൻ്റെ ഈ മുന്നറിയിപ്പ് ഇറാന് വലിയൊരു താക്കീത് തന്നെയാണ്. ഇനി ഞങ്ങൾ ആക്രമിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം തകർന്ന് തരിപ്പണമാകും എന്ന പ്രഖ്യാപനം ഇറാന് ഇസ്രായേൽ നൽകുന്ന കർശനമായ മുന്നറിയിപ്പായി തന്നെ കണക്കാക്കാം.